ചുരുങ്ങിയ ചെലവിൽ പഴനി ക്ഷേത്രത്തിലേക്ക് എങ്ങനെ ഒരു യാത്ര പ്ലാൻ ചെയ്യാം? പഴനി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്ന ഒരു സിനിമയുണ്ട്. അത് ഏതാണെന്ന് മനസ്സിലായവർ ഇപ്പോൾ തന്നെ താഴ്ന്ന് കമൻറ്റ് ചെയ്യണേ. ദിവസേന ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ എത്തുന്ന ഇന്ത്യയിലെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമാണ് പഴനി. ഈ ഒരു പഴനി യാത്രയിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. തമിഴ്നാട്ടിലെ ദിണ്ടിക്കൽ ജില്ലയിലാണ് ഈ ക്ഷേത്രമുള്ളതെങ്കിലും kerala ത്തിൽ നിന്നും ഒരുപാട് ആളുകളാണ് അവിടേക്ക് എത്തുന്നത്. kerala ത്തിൽ നിന്ന് 3 ട്രെയിനുകളാണ് പഴനിയിലേക്കുള്ളത്. രാവിലെ 6 മണിക്ക് Palakkad ടിൽ നിന്ന് എടുക്കുന്ന തിരുച്ചെന്തൂർ എക്സ്പ്രസും വൈകിട്ട് 4:10 Palakkad ടിൽ നിന്നും പഴനി ദിണ്ടിക്കൽ വഴി പോകുന്ന ചെന്നൈ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസുമാണ് ഉള്ളത്. പിന്നെ രാത്രി 8:30 തിരുവനന്തപുരത്ത് നിന്നും Palakkad വഴി മധുരൈ പോകുന്ന Amritha എക്സ്പ്രസുമാണ് ഉള്ളത്. Palakkad നിന്നും സ്ലീപ്പർ ടിക്കറ്റിന് 175 രൂപയും ജനറൽ ടിക്കറ്റിന് 75 രൂപയുമാണ് ടിക്കറ്റ് നിരക്ക് വരുന്നത്. ഈ ഒരു train യാത്രയിൽ ഒരുപാട് പ്രകൃതി മനോഹരമായ കാഴ്ചകളും തമിഴ്നാടിൻ്റെ ഗ്രാമവും കാറ്റാടിപ്പാടങ്ങളും നമുക്ക് കാണാം. കൂടാതെ Palakkad ടിൽ നിന്നും പഴനിയിലേക്ക് KSRTC ബസ്സും അവൈലബിൾ ആണ്. ക്ഷേത്രത്തിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു ബസ് സ്റ്റാൻഡ് വരുന്നത്. നമുക്ക് നടക്കാവുന്ന ദൂരം മാത്രമേ ഉള്ളൂ. പഴനി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 5 കിലോമീറ്ററാണ് ഈ ഒരു ക്ഷേത്രത്തിലേക്കുള്ളത്. ഏത് സമയത്തും നമുക്ക് അവിടുന്ന് ബസ് കിട്ടുന്നതാണ്. ബസ്സും ഓട്ടോയും അല്ലാതെ ധാരാളം കുതിരവണ്ടികളും നമുക്കവിടെ കാണാം. ഒരു കുതിരവണ്ടിയിൽ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതും അവിടെയുണ്ട്. തമിഴ്നാട്ടിലൂടെ ഒരു കുതിരവണ്ടി യാത്ര അടിപൊളിയാണ്. അതിൻ്റെ ചാർജ് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം കുതിരവണ്ടി ഉപയോഗിക്കുക. പഴനിയിൽ താമസ സൗകര്യത്തിനായി 350 രൂപ മുതൽ റൂം അവൈലബിൾ ആണ്. ഈ ഒരു പഴനി ക്ഷേത്രത്തിൻ്റെ പ്രധാനപ്പെട്ട വഴിപാടാണ് തല മൊട്ടയടിക്കുന്നത്. ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണെങ്കിൽ സൗജന്യമായി നമുക്ക് തല മൊട്ടയടിക്കാം. പക്ഷേ അത് ചെയ്യുന്നവർക്ക് ഒരു ചെറിയ ദക്ഷിണ കൊടുക്കാറുണ്ട്. അങ്ങനെ ആരെങ്കിലും ഇവിടെ വന്ന് മൊട്ടയടിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ താഴത്തുനിന്ന് കമൻറ്റ് ചെയ്യണേ. മുൻപ് നമുക്ക് മൊബൈൽ ഫോണുകൾ മുകളിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു. പക്ഷേ കോടതിയുടെ പുതിയ ഉത്തരവ് പ്രകാരം ഇപ്പോൾ ഫോൺ മുകളിലേക്ക് കൊണ്ടുപോകാൻ പാടുള്ളതല്ല. നമ്മുടെ ഫോണുകൾ സൂക്ഷിക്കാനായി താഴത്ത് തന്നെ ലോക്കർ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഒരു ഫോണിന് 5 രൂപ നിരക്കിൽ നമുക്ക് ഫോൺ അവിടെ സൂക്ഷിക്കാം. കൂടാതെ ചെരുപ്പും സൗജന്യമായി സൂക്ഷിക്കാനുള്ള കൗണ്ടറുകളും അവിടെയുണ്ട്. ഈ ഒരു പഴനി മല കയറാൻ 3 മാർഗങ്ങളാണുള്ളത്. 50 രൂപ കൊടുത്താൽ റോപ്പ് കാർ അല്ലെങ്കിൽ വിഞ്ച് train ഉപയോഗിച്ച് മുകളിലേക്ക് കയറാം. അല്ലെങ്കിൽ നേർമാർഗം 700ഓളം പടികൾ നടന്നു കയറാം. കൂടാതെ മുകളിൽ നടക്കുന്ന ഉത്സവങ്ങൾക്ക് ആനയെ കൊണ്ടുവരാനായി സൈഡിൽ ഒരു ആനപ്പാത തന്നെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ആനപ്പാതയിൽ നോർമൽ സ്റ്റെപ്പുകളല്ല, നല്ല നീളം കൂടിയ സ്റ്റെപ്പുകളാണ്. സ്റ്റെപ്പിൻ്റെ എണ്ണം കുറവായിരിക്കും. ഈ മല പടികളിലൂടെ നമ്മൾ നടന്നു കയറാൻ തുടങ്ങുമ്പോൾ ഒരുപാട് കച്ചവടക്കാരെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ പഴനിമലയുടെ മുകളിൽ കയറിയാൽ അതിഗംഭീരമാണ് താഴെയുള്ള കാഴ്ചകൾ. കൂടാതെ പഴനി ടൗൺ മുഴുവനായും നമുക്കിതിൻ്റെ മുകളിൽ നിന്നാൽ കാണാൻ സാധിക്കും. മല കയറി അമ്പലത്തിനടുത്തെത്തുമ്പോൾ തമിഴ്നാട്ടിലുള്ള എല്ലാ ക്ഷേത്രങ്ങളെയും പോലെ ഇവിടെ 2 തരത്തിലാണ് ദർശനമുള്ളത്. പെയ്ഡ് ദർശനവും ഫ്രീ ദർശനവും. ചുരുങ്ങിയ ചെലവിലുള്ള യാത്രയായതുകൊണ്ട് നമ്മൾ ഫ്രീ ദർശനമാണ് ചൂസ് ചെയ്തത്. രാവിലെ 5:30 മുതൽ രാത്രി 9:30 വരെയാണ് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ദർശന സമയം. എല്ലാ ദിവസവും പഴനി ക്ഷേത്രത്തിൽ സ്വർണ്ണത്തേര് വലിക്കാറുണ്ട്. രാത്രി 7 മണിക്കാണ് ഇത് തുടങ്ങുന്നത്. ഈ ഒരു സ്വർണ്ണത്തേര് വലിക്കുന്ന സമയത്ത് ഒരുപാട് തിരക്ക് അവിടെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വലിക്കണമെന്നുണ്ടെങ്കിൽ മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതാണ്. എല്ലാ ദിവസവും ഈ ഒരു ക്ഷേത്രത്തിൽ അന്നദാനമുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാവുന്നതാണ്. അതും കഴിഞ്ഞ് പഴനി പഞ്ചാമൃതവും വാങ്ങി നമുക്ക് മടങ്ങാം. തിരിച്ച് നാട്ടിലേക്ക് എത്താൻ രാവിലെ 7 മണിക്കും രാത്രി 6ഉം 7ഉം മണിക്കായി 3 ട്രെയിനുകളാണുള്ളത്. കൂടുതൽ വിവരങ്ങൾക്കായി IRCTCയുടെ സൈറ്റ് ചെക്ക് ചെയ്യാം. ചെലവ് ചുരുക്കി ഈ ഒരു ട്രെയിനിൽ പഴനിയിലേക്കുള്ള യാത്ര അതിമനോഹരമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.